യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. 200 ലൈക്കിന്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ സീസൺ എന്ന് പറയുന്നത് മൊറോക്കൻ താരങ്ങളുടെ സീസണായിരുന്നു. അലാദിൻ അജാരി ISL എന്താ പറയുക ഭരിച്ച സീസണാണ്. 23 24 സംതിങ് ഗോൾ കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം നേടിയത്. സോ എന്തായാലും ഒരു സ്റ്റാറ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ player of the match award ലഭിച്ച താരങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് നോവ സദോയും അതുപോലെ തന്നെ അലാദിൻ അജാരിയുമാണ്. നോവ സദോയ്ക്കും 7 പ്ലെയർ ഓഫ് the മാച്ചും അതുപോലെ തന്നെ അലാദിൻ അജാരിക്കും 7 player of the match award ലഭിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഇർഫാൻ യദ്വാദാണ് 5. സോ ഒരു ഇന്ത്യൻ താരം അവിടെ ഉണ്ട്. പിന്നെ ചാങ്സി ആ ഒരു ലിസ്റ്റിലുണ്ട്. സോ അതൊക്കെ ഒരു വലിയൊരു കാര്യം തന്നെയാണ് എന്ന് പറയണം. സോ എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ട് മൊറോക്കൻ താരങ്ങളാണ് ഒരു ഒന്നാം സ്ഥാനത്ത് ഇരിക്കുന്നത്. അതിൽ നമുക്കറിയാം, ഈ ഒരു ഗോൾഡൻ ബോൾ കിട്ടുക ഏറ്റവും കൂടുതൽ player of the match award ലഭിച്ചിരിക്കുന്ന താരത്തിനാണ്. സോ 7 ലഭിച്ച നോവാ സദിക്ക് എന്താ കിട്ടാതെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 23 24 ഗോൾ കോൺട്രിബ്യൂഷൻ തന്നെയാണ് നമ്മുടെ അലാദീൻ അജാരിയുടെ. സോ എന്തായാലും നോവാ സദോയ് വേറെ ലെവൽ പ്ലെയറാണ്, അതുപോലെ തന്നെ ഇദ്ദേഹം വേറെ ലെവലൊരു പ്ലെയറാണ് അലാദീൻ അജാരി. സോ എന്തായാലും അലാദീൻ അജാരി അദ്ദേഹത്തിന് ടീമിനെ വിജയിപ്പിക്കാൻ കുറേയധികം കോൺട്രിബ്യൂഷൻ നടത്തി എന്ന് തന്നെ പറയാം നോവാ സദോയിക്കാലും. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.